ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുറാനിലെ അഞ്ചാമത്തെ പാഠമായ ഉമ്മത്തിൽ ഉമ്മു എന്ന പാഠഭാഗമാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ലിസാനിത്തെ ഇല്ലേ, അഞ്ചാം ക്ലാസ്സിലത്തെ ലിസാനിത്തെ കുറച്ച് വലിയ ചാപ്റ്ററാണ് ഈ ഒരു ഭാഗം, ഈ ഒരു പാഠം. ഓക്കെ, ഇത് നമുക്ക് ഒന്ന് മനസ്സിലാക്കിയാൽ എളുപ്പമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. നമുക്ക് അഞ്ചാം ക്ലാസ്സിലത്തെ മക്കളാണ്, എല്ലാവർക്കും പൊതുപരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും, ടോപ്പ് പ്ലസും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരായിരിക്കും നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ഒരു പേടി സ്വപ്നമായിട്ടുണ്ടാവുന്നത് ലിസാനായിരിക്കും. ഇപ്പോഴത്തെ ലിസാന് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് ചേഞ്ച് വരുത്തിയത് കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേഗം എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പാഠത്തേക്ക് കടന്നാലോ. എന്താണ് ഈ പാഠഭാഗത്ത് പറയുന്നത്, എന്താണ് എന്തിനാണ് ഈ ഒരു പാഠഭാഗം നമുക്ക് തന്നിക്കണത്, അതേപോലെ ഈ റെഡ് കളറിൽ കൊടുത്തത് എന്താണ് അർത്ഥാക്കണത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം. യക്കലത്തിൽ ഉമ്മു കബലൽ ഫജ്രി, യക്കലത്തിൽ ഉമ്മു, ഉമ്മ എഴുന്നേറ്റു, കബലൽ ഫജ്രി ഫജറിന് മുന്നേ, വസ്വല്ലത്ത് സലാത്തു തഹജുദ്, എന്നിട്ട് ഉമ്മ സ്വല്ലത്ത് അവൾ നിസ്കരിച്ചു, സ്വലാത്തു തഹജുദ് തഹജുദ് നിസ്കാരം നിസ്കരിച്ചു. വ ഐക്കലത്ത് ഇബ്നത്തീഹ ലബീബ വജുമാന, എന്നിട്ട് ആ ഉമ്മ എഴുന്നേൽപ്പിക്കുകയാണ് തൻ്റെ മക്കളായ ലബീബയെയും ജുമാനയെയും ഉമ്മ എഴുന്നേൽപ്പിക്കും. വയക്കിലത്ത അവർ എഴുന്നേറ്റു, മിനൻ നൗമി തെസ്കുറാനില്ല അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്. അപ്പോൾ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ചെല്ലണ ദിക്റില്ലേ, അത് ചൊല്ലിക്കൊണ്ട് അവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. വനല്ലഫത്ത അവർ രണ്ടുപേരും പല്ല് വൃത്തി നെൽ നെൽ നല്ലഫുത്ത വൃത്തിയാക്കി, അസ്നാനുൻ പല്ലുകൾ, ബിൽ ഫുറാഷത്തി വൽ മജൂനി ബ്രഷും പേസ്റ്റും യൂസ് ചെയ്തിട്ട് അവരവരുടെ പല്ലുകൾ നല്ല വൃത്തിയാക്കി. മത്തവല്ലത്ത അവർ വുളൂ ചെയ്തു. സുമ്മ റഫത്ത അവർ പിന്നെ രണ്ട് അല്ല ഉയർത്തി, ഐദിഹുമ അവർ രണ്ടുപേരുടെയും കൈകൾ ഉയർത്തി, വൈനൈഹിമ അവരുടെ കണ്ണുകൾ ഉയർത്തി, ഇല സമാഹി ആകാശത്തിലേക്ക്. അങ്ങനെ പറഞ്ഞാൽ എന്താ, ദുആ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെപ്പോഴും കൈയും കണ്ണും മേലൊക്കെ ഉയർത്തി നോക്കുക. ഓക്കെ, മാൽ ഇസ്തിഖ്ബാൽ കിബില കിബില കിബിലയെ മുന്നിട്ട് കൊണ്ടിട്ടാണ് അവർ ഉയർത്തിയത് കേട്ടോ. തശഹുദാനി വതദഉവാനി അവർ എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. ബിമാ അതിനുശേഷം തഅല്ലം ത ഖബില അവർ മുന്നേ പഠിച്ച പാഠങ്ങളൊക്കെ പഠിച്ചതനുസരിച്ചിട്ട് അവർ ദുആ ചെയ്തു. അപ്പോൾ ഉമ്മത്തിൽ ഉമ്മി ലിസുലാത്തി സുബഹി, എന്നിട്ട് ഉമ്മയും മക്കളും കൂടിയിട്ട് സുബഹി ഉമ്മയോടൊപ്പം സുബഹി നിസ്കരിച്ചു. ഫസഫതാ ഹൽ ഹൽഫഹ. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് പാരാഗ്രാഫ് വരുന്നത്. നെക്സ്റ്റ് രണ്ടാമത്തെ പാരാഗ്രാഫിൽ എന്താ പറയണത് നോക്കാം. വസല്ലീന സുലാത്തു സുബഹി ജമാഅത്തൻ, അവരെന്നിട്ട് സുബഹി നിസ്കാരം ജമാഅത്തായിക്കൊണ്ടാണ് നിസ്കരിച്ചത്. വഫി സുബഹി സുബഹിയിലുണ്ട്, കാനത്തിൽ ഉമ്മു ഉമ്മ ആയിരുന്നു, തക്കൻതു വഹുമ തുവ തുവമ്മിനാനി ലി ദുആഹിഹ വഫി ഹാലത്തി സനാഹി.
ഉമ്മ എന്ത് ചെയ്യാണ്? കുനൂത്ത് ഓതുകയാണ്. എന്നിട്ട് മക്കളൊക്കെ അതിനുവേണ്ടി ആമീൻ പറയും. ഓക്കെ, കറായന സനാഹി അവരുടെ ഇതിന് ശേഷം, ഓത്തിന് ശേഷം മഅൻ വക്കാനത്ത് ആദത്തുഹുന്ന ബഅദ സുബ്ഹി അന്നഹുന്ന യഖ്റആനി മിനൽ ഖുർആനി കുല്ലി യൗമിൻ ജുസ്ഉൻ. അവർ നിസ്കാരത്തിനൊക്കെ ശേഷം അവരെല്ലാ ദിവസവും എന്ത് ചെയ്യുമായിരുന്നു? ഒരു ജുസ് ഒരു ദിവസം ഓതുമായിരുന്നു. അങ്ങനെ അവർ ജുസ് ഓതി. സുമ്മ യഷ് അല്ലാ ഫിൽ അമാലിൽ മൻസിലിയ. എന്നിട്ട് അവർ വീട്ടിൽ വീട്ടുപണിയിലേക്ക് പ്രവേശിച്ചു. വ ജുമാന തദ്റുസു ഫി സഫിൽ ഹാമിസ്. നമ്മുടെ ജുമാന പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലാണ്. വ ലബീബ, ലബീബ പഠിക്കുന്നത് തദ്റുസു ഫി സഫി സാലിസ്, മൂന്നാം ക്ലാസ്സിലാണ് നമ്മളെ ലബീബ പഠിക്കുന്നത്. വഹുമ അവർ രണ്ടുപേരും തദ്റുസാനി ഫിൽ മദ്രസത്തിൽ ഇബ്താ ഇബ്തിദായിയ, അവർ സെക്കൻഡറി സ്കൂളിലാണ് അവർ പഠിച്ചിരുന്നത്. വ തഹ്ലുറാനി ദായിമൻ ഫി സഫി. തഹ്ലുറാനി പറഞ്ഞാൽ ഹാദിറാവുമായിരുന്നു, പ്രസൻ്റ് ആവുമായിരുന്നു. ദായിമൻ എപ്പോഴും, ഫി സഫിൽ. അവർ വെറുതെ നമ്മുടെ പോലെ ക്ലാസ് ഒന്നും മുടക്കിയിരുന്നില്ല. എന്ത് ചെയ്തിന്ന്? അവരെല്ലാ ദിവസവും നല്ല മക്കളായിട്ട് ക്ലാസ്സിന് പോയിരുന്നു. ഓക്കെ, അതാണ് നമ്മുടെ പാഠത്തിൽ വരുന്നത്. ഇനി നോക്കാം, വർക്ക് നോക്കാം, എന്താണ് ഇതിൽ ഉള്ള തന്നിരിക്കണ റെഡ് കളറിൽ കൊടുത്തത് നോക്കാം നോക്കാം. ഓക്കെ ഓക്കെ ഇനി നോക്ക്. യക്കിലത്ത് അവൾ ഉണർന്നു, സ്വല്ലത്ത് അവൾ നിസ്കരിച്ചു, ഐക്കലത്ത് അവൾ ഉണർത്തി, കാലത്ത് അവൾ പറഞ്ഞു, ഖാനത്ത് അവൾ ആയിരുന്നു. അതൊക്കെ കുല്ലുഹ ഇതൊക്കെ അഫ്ആലുൻ ഫിഅലുകളാണ്. മാലിയ കഴിഞ്ഞു പോയ ഫിഅലുകളാണ്. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യമാണ്. ലിൽ മുഅന്നസി, മുഅന്നസും പറഞ്ഞാൽ ഒരു സ്ത്രീയെ പറയണതാണ്, ഒരു സ്ത്രീൻ്റെ കേസിൽ വരുന്നതാണ് ഇത്. അൽ മുഫ്രദ്, മുഫ്രദ് പറഞ്ഞാൽ ഒറ്റ സിംഗിൾ കാര്യത്തിന് ഒരാളുടെ കേസിലാണ് പറയണത്. ഓയിബുൻ, ഓയിബുൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രസൻ്റ് ആയിരിക്കാത്ത, ഹാലിർ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് പ്രസൻ്റ് ആയിരിക്കണത്. ഇപ്പോൾ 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 നമ്മുടെ സദസ്സിലുള്ളവരെയാണ് ഹാലിർ എന്ന് പറയുക. ഓയിബ് എന്ന് പറഞ്ഞാൽ സദസ്സിലില്ലാത്തവരെയാണ് പറയുക. അങ്ങനെയുള്ള അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഒരു മുഫ്രദ് മുഅന്നസുൽ ആയിബുൽ മാലിയായിട്ടുള്ള സെൻറ്റൻസ് ആണ്. അങ്ങനെ പറഞ്ഞാൽ ഒരു സ്ത്രീയെ സൂചിപ്പിക്കുന്നതാണ്, ഒറ്റ സ്ത്രീയേ ഉള്ളൂ, സദസ്സിലില്ലാത്ത ആളാണ്, ഒരു ഫിഅലുമാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കേസിൽ പറയുന്നത് യക്കിലത്ത അവരുണർന്നു, നല്ലഫ്ത അവർ വൃത്തിയാക്കി, തവല്ലത്ത അവർ വുളൂഹ് ചെയ്തു, റഫഅത്ത അവർ ഉയർത്തി, തഅല്ലമത്ത അവർ പഠിച്ചു. അതൊക്കെ കുല്ലുഹ അഫ്ആലു മാലിയ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞു പോയ പ്രവൃത്തിയാണ്. ലിൽ മുഅന്നസി, മുഅന്നസും പറഞ്ഞാൽ സ്ത്രീയുടെ മേലുള്ളതാണ്, ഒരു സ്ത്രീകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അൽ മുസന്ന, മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ട് പേരുണ്ട് ഇല്ലേ? ഇപ്പം നമ്മൾ ഈ ഒരു പാഠത്തിൽ ജുമാനും ലബീബിയായിരുന്നു. അപ്പോൾ അവരാണ്, അവർ രണ്ട് പേരെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ രണ്ട് പേര് വരുന്ന കേസാണ്. ഓയിബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സദസ്സിലില്ലാത്ത ആളാണ്. ഓക്കെ.
അങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള വേർഡ്സാണ്, രണ്ട് തരത്തിലുള്ളതാണ് നമുക്ക് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. നോക്ക്, സല്ലൈനൽ ഖുർആനു ഹുമാ ഫിഅലാനി മാലിയാനി ലിൽ ജംഇൽ മുഅന്നസുൽ ആയിബ്. സ്വല്ലൈന അവർ, സ്വല്ലൈന നിസ്കരിച്ചു, ഖറാന അവർ ഓതി. ഇതൊക്കെ പറഞ്ഞാൽ അവർ പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം കുറേ പേരുണ്ട്. രണ്ടാളാണെങ്കിൽ രണ്ട് പേരെന്ന് പറഞ്ഞിരുന്നു, രണ്ടിൽ കൂടുതൽ ആളുണ്ടാവുമ്പോഴാണ് നമ്മൾ അവർ എന്ന് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ പറയുന്നത് ഇത് പറഞ്ഞാൽ മാലിയാനിയാണ്, മാലിയായ പ്രവൃത്തിയാണ്. ലിൽ ജം ഇ ജം ആണ്. ജം പറഞ്ഞാൽ കുറേ പേർക്കുള്ളതാണ്. മുഅന്നസ്, മുഅന്നസ് പറഞ്ഞാൽ സ്ത്രീകളാണ്. ആയിബ് എന്ന് പറഞ്ഞാൽ സദസ്സിൽ ഹാജരായിട്ട് ഇല്ലാത്ത ആളുമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പറയാണ് തെദ്റസു തെക്നുത്തു ഹുമ ഫിഅലാനി മുലാരിയാനി. ഇത് പറഞ്ഞാൽ മുലാരിയായിട്ടുള്ള പ്രവൃത്തിയാണ്. അവർ പഠിക്കുന്നു, ഏ അങ്ങനെ വരുന്നതാണ്. മുലാരി പറഞ്ഞാൽ എന്താ? മാലി പറഞ്ഞാൽ കഴിഞ്ഞു പോയത്, മുലാരി എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ടെൻസ് ആണ്. ഇപ്പോൾ അവർ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു പ്രസൻറ്റ് ടെൻസിലുള്ളതാണ്. മുലാരിയായ മുഫ്രദായ മുഅന്നസായ ഓയിബായിട്ടുള്ള ഒരു വേർഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്ക്, തെസ്കുറാനി തെദ്ഉവാനി തെർഫാനി തുവമ്മിനാനി. അങ്ങനെ പറഞ്ഞാൽ അവർ ഓർക്കുന്നു, അവർ അവർ ഓർക്കുന്നു, ഏ അല്ലെങ്കിൽ അവർ ദുആ ചെയ്യുന്നു. ഇതൊക്കെ നമുക്കറിയാം. എന്താ? അഫ്ആലുൻ ഫിഅലാണ്, മുലാരിയ പ്രസൻറ്റ് ടെൻസിലുള്ള ഫിഅലാണ്. ലിൽ മുഅന്നസി സ്ത്രീകളുടെ മേലാണ്, മുസന്ന രണ്ട് പേരുള്ളപ്പോഴാണ്. ആയിബുൻ, ആയിബുൻ പറഞ്ഞാൽ കഴിഞ്ഞു പോയതുമാണ്. ഓക്കെ, അങ്ങനെയുള്ളതാണ് അത്. നെക്സ്റ്റ് യക്റാന തഷ് യഷ് അല്ല ഹുമാ ഫിഅലാനി. ഇത് രണ്ടും പറഞ്ഞാൽ മുലാരിയാനി, മുലാരി ടെൻസാണ്, I mean present ടെൻസാണ്. ലിൽ ജം ഇ ജം ആണ്, മുഅന്നസുൽ ആയിബാണ്. ഓക്കെ, ഇതേ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് അയ്യോ ഇത് എന്തൊക്കെയാ പറയണത് തോന്നും. നമുക്ക് ഈ ബോക്സിൽ അടിയിൽ വിശദമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ഫസ്റ്റ് പറയുന്നത് മാലി. മാലി പറഞ്ഞാൽ കഴിഞ്ഞു പോയത്, മുലാരി പറഞ്ഞാൽ പ്രസൻറ്റ്. മാലി പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ്, മുലാരി പറഞ്ഞാൽ പ്രസൻറ്റ് ടെൻസ് ആയിരിക്കും. ഇനി മുഫ്രദ് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് ഒരു പേ ഒരാളുള്ളപ്പോൾ, മുസന്ന രണ്ട് പേര്, ജം കുറേ പേരുള്ളപ്പോൾ ഉള്ള കേസാണ്. ഓക്കെ, നോക്കാം. മാലി ആയിട്ടുള്ള ഫസ്റ്റ് വേർഡ് കറാത്ത, അവനോ അവൾ ഓതി. കറാത്ത അവർ രണ്ട് പേർ ഓതി. കറായിന അവർ ഒരുപാട് പേർ ഓതി. ഓക്കെ, തെക്റൗ, തെക്റൗ എന്ന് പറഞ്ഞാൽ ഓതുന്നു, അവർ ഓതുന്നു. അത് മുലാരിയാണ്, പ്രസൻറ്റ് ടെൻസ് ആണ്. തെക്റാനി അവർ രണ്ട് പേർ ഓതുന്നു. തെക്ര യക്റൈന അവർ എല്ലാവരും കൂടി ഓതുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് ദർസത്ത് അവൾ പഠിച്ചു. ദർസത്താ അവർ രണ്ടു പേർ പഠിച്ചു. ദർസ്ന അവർ ഒരുപാട് പേര് എല്ലാവരും കൂടി പഠിച്ചു. ഇനി തെതുറുസു അവൾ പഠിക്കുന്നു. തെതുറുസാനി അവർ രണ്ടുപേരും പഠിക്കുന്നു. തെതിർ എതിറുസ്ന അവരെല്ലാവരും പഠിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മുലാരിയാണ്. മാലിയും മുലാരിയും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഇനി നെക്സ്റ്റ് സ്വല്ലത്ത്. സ്വല്ലത്ത് പറഞ്ഞാൽ അവൾ നിസ്കരിച്ചു. സ്വല്ലത്ത അവർ രണ്ടുപേർ നിസ്കരിച്ചു. സ്വല്ലൈന അവർ എല്ലാവരും നിസ്കരിച്ചു. ഇനി മുളാരിയാണെങ്കിൽ തുസല്ലി അവൾ നിസ്കരിച്ചു, നിസ്കരിക്കുന്നു. തുസല്ലിയാനി അവർ രണ്ടുപേർ നിസ്കരിക്കുന്നു. തുസ യുസല്ലീന അവരെല്ലാവരും കൂടി നിസ്കരിക്കുന്നു. നെക്സ്റ്റ് സ്വല്ലത്ത് സ്വല്ലമത്ത് സലാം പറഞ്ഞു എന്നാണെങ്കിൽ സ്വല്ലമത്ത അവർ രണ്ടുപേർ പറഞ്ഞു. സ്വല്ലംന അവർ എല്ലാവരും പറഞ്ഞു. തുസല്ലിം അവർ പറയുന്നു. തുസല്ലിമാനി അവർ രണ്ടുപേർ പറയുന്നു. യുസല്ലിംന അവർ എല്ലാവരും കൂടി സലാം പറയുന്നു. ഓക്കെ അല്ലേ? ഇതാണ് മാലിയും മുലാരിയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒരു മൂന്ന് വേർഡ് നാല് വേർഡ് ഒരു രണ്ടെണ്ണം രണ്ട് വേർഡിൻ്റെ കറക്റ്റ് മാലി മുലാരി ടെൻസ് പഠിച്ചു വെച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള വേർഡും അതേപോലെ തന്നെ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് രണ്ടെണ്ണം കാണാതെ പഠിച്ചു വെക്കുക. അപ്പോൾ ആ ഒരു രീതിക്കായിരിക്കും ബാക്കി എല്ലാ വേർഡും ഏതൊരു വേർഡ് തന്നാലും എഴുതാനുള്ളത്. അപ്പോൾ രണ്ടെണ്ണം പഠിച്ചു വെച്ചിട്ട് എല്ലാവരും പഠിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വർക്കിലേക്ക് പോവാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാനുള്ളതാണ്. നോക്കാം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ നോക്കൂ. ഡാഷ് ഉമ്മുൽ ബാഹത്തുൽ മിസ് മിക്നസത്ത്. ഉമ്മ ബാഹത്തുൻ മുറ്റം വൃത്തിയാക്കുകയാണ്. സോറി, മുറ്റം മുറ്റം എന്താ ചെയ്യുക? നെല്ലഫത്ത് വൃത്തിയാക്കുന്നു, അക്കല കഴിക്കുന്നു. അവിടെ എന്തായാലും നെല്ലഫത്ത് എന്നേ വരുള്ളൂ. അവൾ വൃത്തിയാക്കുന്നു. ഉമ്മു നെല്ലഫത്തിൽ ഉമ്മ, ഉമ്മ വൃത്തിയാക്കുന്നു. ഓക്കെ, അങ്ങനെ വരും. നെക്സ്റ്റത്തത് അദ്വാരിസു. ദാരിസു പറഞ്ഞാൽ വിദ്യാർത്ഥി. ഡാഷ് മിനൽ മദ്രസത്തി മസാൻ വൈകുന്നേരം മദ്രസയിൽ നിന്ന് എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും തിരിച്ചു വരികയാണ് ചെയ്യുക, മടങ്ങുകയാണ് ചെയ്യുക. അവിടെ ഇവിടെ തന്നിക്കണത് അതിന് യർജു എന്നാണ് പറയാം. അപ്പോൾ അവിടെ ആൻസർ എന്താ വരിക? യർജു. അടുത്തത് ഡാഷ് ഉമ്മു അലൽ വലതി. ഉമ്മ കുട്ടിയുടെ മേലെ എന്താ? യർജിയോ മടങ്ങാണ്, അല്ലെങ്കിൽ തുസല്ലിമു സലാം പറയുന്നു. അവിടെ നമുക്കറിയാം തുസല്ലിമു. നെക്സ്റ്റ് ലബീബ വജുമാന ഡാഷ് ബിൽ ഹബിലി. എന്താ? ലബീബയും ജുമാനയും ഹബലുൻ, ഹബലും പറഞ്ഞാൽ കയറ്, കയറ് കൊണ്ട് എന്താ ചെയ്യുക? തെൽ അബാനി എന്നാ വരിക, എൽ അബാനി എന്നാ വരിക. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്ത് മുലാരി ആയിട്ടുള്ള സെൻറ്റൻസ് ആണ്. അതിന് നമ്മൾ തെൽ അബാനി എന്നാണ് വരിക, എൽ അബാനി എന്ന് വരില്ല. ഓക്കെ, ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് അവിടെ താ വന്നത്, മറക്കരുത്. തെൽ അബാനി എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ മേലെ, എൽ അബാനി പറഞ്ഞാൽ ഒരു രണ്ട് ചെക്കന്മാർ, ഇപ്പോൾ മുഹമ്മദും അസ്ലമും അങ്ങനെ വല്ലതും ആണെങ്കിൽ നമുക്ക് എൽ അബാനി എഴുതാമായിരുന്നു. ഇവിടെ ഇങ്ങനെ വന്നതുകൊണ്ട് നമ്മൾ തെൽ അബാനി എഴുതുന്നു. നെക്സ്റ്റ് ഹാമിദുൻ വൽ ഹാലിദു ഫിസഫിൽ ഹാമിസ്. ഹാമിദും ഹാലിദും ഡാഷ് ഫിസഫിൽ ഹാമിസ് അഞ്ചാം ക്ലാസ്സിലാണ്. തെക്തുബാനി ഏ എഴുതുന്നത് എന്നാണോ യദ്റുസാനി അവർ പഠിക്കുന്നത് എന്നാണോ വരിക? നമ്മൾ പറഞ്ഞ് ഗേൾസിൻ്റെ ബോയ്സിൻ്റെ കേസിൽ യാ എന്നാ വരിക. അപ്പോൾ യദ്റുസാനി അവർ പഠിക്കുന്നത്. നെക്സ്റ്റ് ഡാസ് മുസാഫിറു ഇല ദുബായ്, യാത്രക്കാരൻ ദുബായിലേക്ക്. സഹബ പോയി, പോയി എന്നാണ് വരിക. അൽ ആമിലൂന, ആമിലൂന പറഞ്ഞാൽ ഈ വർക്കേഴ്സ് ഡാഷ് മിന ശരിക്കത്തി കമ്പനിയിൽ നിന്ന് മടങ്ങുന്നു, മടങ്ങുന്നു അല്ലേ വരിക. അപ്പോൾ യർജിഊന, യർജി യർജിയാനി എന്ന് പറഞ്ഞാൽ രണ്ട് പേർക്ക് പറ്റുള്ളൂ. യർജിഊന എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂട്ടുള്ളതായി. അപ്പോൾ അവിടെ യർജിഊന. നെക്സ്റ്റ് അസാരി ആനി ഡാഷ് ഇലൽ മസ്റാത്തി സ്വബാഹൻ. സാരി ആനി പറഞ്ഞാൽ കർഷകന് കൃഷിയിടത്തിലേക്ക് രാവിലെ എന്താ പോവുക, പോവാണ് ചെയ്യുക. അപ്പോൾ സഹബ, സാരി ആനി പറഞ്ഞാൽ രണ്ട് പേരുണ്ട്, സഹബ എന്ന് വരും. നെക്സ്റ്റ് ഹബീബ വ ജുമൈല, ഹബീബയും ജുമൈലയും മിന നൗമി മുബക്കിറത്തേനി നേരത്തെ തന്നെ എന്താ ചെയ്യുക, യഖലത്ത അവർ രണ്ടുപേരും എഴുന്നേറ്റു. നെക്സ്റ്റ് അൽ ബനാത്തു ഡാഷ് ഹലീബുൻ, ബനാത്തു പറഞ്ഞാൽ കുട്ടി, ബനാത്തു കുട്ടി എന്താ പാലെന്താ ചെയ്യുക, ഷെരിബൂ എന്നാ വരിക, ഷെരിബ്ന എന്നാ വരിക. ഷെരിബ്ന കുട്ടി കുടിച്ചു, ഒരാളുള്ളൂ. ഷെരിബു പറഞ്ഞാൽ എല്ലാവരും ആയി. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ലാസ്റ്റ് രണ്ടെണ്ണം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക എന്താണ് കിട്ടുകയെന്ന്. ആ ത്വാലിബൂന, ഞാൻ അർത്ഥം പറയാം. ത്വാലിബൂന പറഞ്ഞാൽ വിദ്യാർത്ഥികളായി. ആ ലുഹർ, ലുഹറുണ്ട്. സെല്ല എന്ന് പറഞ്ഞാൽ ഒരാൾക്കാ പറയാ, സെല്ല എന്ന് പറഞ്ഞാൽ കുറേ പേരായി. അവിടെ എന്താ വരിക നിങ്ങൾക്ക് തന്നെ അറിയാം. നെക്സ്റ്റ് ആ ദാരിസാത്തുൻ വിദ്യാർത്ഥിനികൾ ഡാഷ് തെദിരീബാത്തുൻ, അവിടെ എന്താ വരിക, യക് എന്താ വരിക, യക്തുബൂന എന്നാണ് വരിക, യക്തുബുന എന്നാണ് വരിക. അത് നിങ്ങൾ നോക്കിയിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആ രണ്ടെണ്ണം നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് തന്നിക്കാണ്. നെക്സ്റ്റ് ലാ അടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. നോക്ക്, മേലെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് അടി തന്ന ക്വസ്റ്റ്യന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കണത്. ഞാൻ വായിച്ചുതരാം, ഞാൻ അർത്ഥം പറയാം, നിങ്ങൾ ഉത്തരം പറയണം. ഓക്കെ, ഹാജർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഹിജ്റ പോയി മിൻ മക്ക, മക്കത്തിൽ മുക്കറമയിൽ നിന്ന് മാ അബീബക്കർ റളിയല്ലാഹു അൻഹു, അബീബക്കർ റളിയല്ലാഹുവിനോട് കൂടെ ഇലൽ മദീന, മദീനയിലേക്ക്. അവലൻ അവർ ആദ്യം വസല ഇല ആറ സൗരി, ആറ സൗരി എന്ന സ്ഥലത്ത് അവർ എത്തിച്ചേർന്നു. വ മക്കസ ഹുനാക്ക സലാസത്തു അയ്യാമൻ, എന്നിട്ട് അവർ അവിടെ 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 അവർ മൂന്ന് ദിവസം താമസിച്ചു. വ ഖുറൈശുൻ എത്തുലുബൂനഹുമ, ഖുറൈശികൾ അവരെ കണ്ടെത്താതിരിക്കാൻ വേണ്ടിയിട്ട്. സുമ്മ ഹറജ ഇൽ മദീന, പിന്നെ അവർ മദീനയിലേക്ക് പോയി. വക്കാന ഇസ്മുൽ മദീന ഖബറുൽ ഹിജ്രി യസ്രിബ്, നമ്മുടെ നബി തങ്ങളുടെ ഹിജ്റക്ക് മുന്നേ മദീനയുടെ പേരെന്തായിരുന്നു? യസ്രിബ് എന്നായിരുന്നു. ഹാഷ ഫിഹ നബി ഹഷറ സിനീൻ, നബി തങ്ങൾ അവിടെ പത്ത് വർഷം താമസിച്ചു. അതാണ് നമുക്കതിൽ തന്നിട്ടുള്ളത്. ഇനി ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം, ഉത്തരം നിങ്ങൾക്ക് തന്നെ കിട്ടും.
നോക്കുക. ഓക്കെ, മിൻ ഐന ഹാജറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എവിടെ നിന്നാണ് നബി തങ്ങൾ ഹിജ്റ പോയത്? നമുക്കിതിൽ തന്നിട്ടുണ്ട് മിൻ മക്കത്തിൽ മുക്കറമ, മക്കത്തിൽ മുക്കറമയിൽ നിന്ന്. നെക്സ്റ്റ് ഇലാ ഐന ഹാജറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് രണ്ടും ആ ഫസ്റ്റ് ലൈനിൽ തന്നെ മിൻ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഇലാ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കാം ഇലൽ മദീന, മദീനയിലേക്ക്. നെക്സ്റ്റ് മൻ കാന മഅഹു, ആരെയായിരുന്നു ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നു? മാ അബൂ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നെക്സ്റ്റ് ഇലാ ഐന വസല അവലൻ, ആദ്യം അവരെവിടെ എത്തിച്ചേർന്നത്? ആറ് സൗരി, ആറ് സൗറ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരെത്തിച്ചേർന്നത്. കം യൗമൻ മക്കസാഫിൽ ഓരി, അവിടെ എത്ര ദിവസം അവർ താമസിച്ചു? സലാസയ്യാമിൻ, മൂന്ന് ദിവസം. ഓക്കെ, മാസാ കാന ഇസ്മുൽ മദീനത്തി കബിലുൽ ഹിജ്റ, ഹിജ്റയുടെ മുന്നേ മദീനയുടെ പേരെന്തായിരുന്നു? അൽ ഹിജ്റത്തു യസ്രിബ്, സോറി യസ്രിബ്, യസ്രിബ് എന്നായിരുന്നു പേര്. കം സനത്ത ഹാഷ നബിഹി ഫിൽ മദീന, എത്ര വർഷമാണ് നബി തങ്ങൾ അവിടെ താമസിച്ചത്? പത്ത് വർഷമായിരുന്നു. ഹഷറ സിനീൻ. ഓക്കെ, എത്രയേ ഉള്ളൂ ആ ഒരു പേജ്. ഓക്കെ, ലാസ്റ്റ് പേജ് നോക്കാം. ഇവിടെ നമ്മൾ നേരത്തെ തന്നില്ലേ എന്ത് മാലി മുലാരിൻ്റെ കേസ്. ഈ ഒരു പാഠത്തിൽ നമ്മൾ മുഅന്നസ് സ്ത്രീയുടെ കേസാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മുന്നത്തെ പാഠത്തിൽ മുസക്കറിൻ്റെ കേസിൽ വരുന്നതും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടിയിട്ട് തന്നിക്കാണ് ഇവിടെ. ജലസ അവൻ ഇരുന്നു, ജലസ അവർ രണ്ട് പുരുഷന്മാരിരുന്നു, ജലസു അവരെല്ലാവരും കൂടി ഇരുന്നു, യജ്ലിസു അവൻ ഇരിക്കുന്നു, യജ്ലിസാനി അവർ രണ്ടുപേരിരിക്കുന്നു, യജ്ലിസൂന അവർ എല്ലാവരും കൂടി ഇരിക്കുന്നു. ഇതൊക്കെ എന്താണ്? മുസക്കറാണ്. മുസക്കർ പറഞ്ഞാൽ ഒരു ബോയിൻ്റെ കേസിൽ വരുന്നതാണ്. നെക്സ്റ്റ് അൽ മുഅന്നസു ഒരു സ്ത്രീയുടെ കേസിലാവുമ്പോൾ ജലസത്ത് അവളിരി അവളിരുന്നു, ജലസത്ത അവർ രണ്ടുപേരിരുന്നു, ജലസ്ന അവരെല്ലാവരും കൂടി ഇരുന്നു. ഇനി നെക്സ്റ്റ് തെജ്ലിസു അവളിരുന്നു, തെജ്ലിസാനി അവർ രണ്ടുപേർ ഇരുന്നു, യജ്ലിസ്ന അവരെല്ലാവരും കൂടി ഇരുന്നു. ഓക്കെ അല്ലേ? ഇത്രയേ ഉള്ളൂ. അത് ഈ കറക്റ്റ് പഠിച്ചു വെക്കുക. ഒരു മുസക്കറും മുഅന്നസും തമ്മിൽ വരുമ്പോൾ എന്തൊക്കെയാണ് വ്യത്യാസം വരുന്നത് നോക്കി വെച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ലാസ്റ്റത്തെ വർക്കാണ്. എന്താ ഇവിടെ ഉദാഹരണത്തിൽ തന്ന പോലെ എഴുതാൻ. കത്തബടെ കത്തബ കത്തബ കത്തബു കത്തബത്ത് കത്തബത്ത. എന്താ അതിൽ വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ് പറയണത്. കത്തബ അവൻ എഴുതി, കത്തബ അവർ രണ്ടുപേരെഴുതി, കത്തബൂ അവർ എല്ലാവരും എഴുതി, കത്തബത്ത് അവൾ എഴുതി, കത്തബത്ത അവർ രണ്ടുപേരും എഴുതി. അതേപോലെ എല്ലാതും നിങ്ങൾ എഴുതണം. ഞാൻ ഒരു രണ്ടെണ്ണം കൂടി പറഞ്ഞുതരാം. നജഹ നജഹ അവൻ അവനാണ്, അവൻ വിജയിച്ചു. നജഹ അവർ രണ്ടുപേരായി, നജഹു അവർ എല്ലാവരുമായി, നജഹത്ത് അവളായി, നജഹത്ത അവർ രണ്ടുപേരായി. നെക്സ്റ്റ് സല്ലമ സലാം പറഞ്ഞു, അവൻ സലാം പറഞ്ഞു. സല്ലമ അവർ രണ്ടുപേര് പറഞ്ഞു, സല്ലമൂ എല്ലാവരും കൂടി പറഞ്ഞു. സല്ലമത്ത് അവൾ പറഞ്ഞു, സല്ലമത്ത അവർ രണ്ടുപേര് പറഞ്ഞു. ലാസ്റ്റത്തത് തഅല്ലമ, അത് നിങ്ങൾ തന്നെ എഴുതിയിട്ട് നിങ്ങൾ ഉത്തരം പറയാം. ഓക്കെ.
നിങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ, കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പാഠം ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം വലിയ പാഠമാണ്, ചെറിയ പാഠമാണെന്ന് ഞാൻ പറയില്ല, അത്യാവശ്യം വലിയ പാഠമാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു പാഠം ഞാൻ എൻ്റെ ഒരു ക്ലാസ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകുതിയിലേറെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഞാൻ പറഞ്ഞതിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കാം, തീർച്ചയായും ഞാൻ മറുപടി തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഓൾറെഡി ഒന്ന് രണ്ട് മൂന്ന് നാല് ചാപ്റ്റേഴ്സിൻ്റെ ചാപ്റ്റേഴ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ലാസ് അഞ്ച് ലിസാൻ ലിസാൻ എന്ന പ്ലേലിസ്റ്റിൽ നമ്മുടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് പോയിട്ട് ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ എൻ്റെ എൻ്റെ ക്ലാസ് എങ്ങനെയുണ്ട്, ഞാൻ എടുക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.